ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നമ്മൾ ഗോതമ്പ് പൊടി നമ്മൾ വറുത്താണ്. നമ്മൾ പുട്ടിനൊക്കെ എടുക്കുകയാണെങ്കിൽ വറുത്തെടുക്കും. പക്ഷെ വറുക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളൊരു പണിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഇഡ്ഡലി കുട്ടത്തിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിങ്ങനെ ഇതേപോലെ ഉള്ളൊരു തട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നല്ല അലക്കിയ തുണി അല്ലെങ്കിൽ വാഴയിലയോ അലക്കിയ തുണിയോ വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അപ്പം നമ്മൾ ഗോതമ്പ് പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് അമർത്തി ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടുപ്പ് കത്തിച്ച് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് വറുത്തെടുക്കുമ്പോൾ കുറേ സമയം വേണം. നമ്മൾ അതിൽ കൂടെ നിന്ന് വറുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഇളക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഇതിങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലൊരു അടപ്പെടുത്ത് അടച്ച് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇത് വേവും, അവിടെ ഇരുന്ന് വെന്തോളും. നമ്മൾ ഇളക്കണ്ട, വറക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്കിത് വെന്തിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. സ്റ്റവ് ഓഫാക്കി കൊടുക്കേണ്. നമുക്കിതിനെ എടുത്ത് ഇതിലോട്ടിടാം. ഇതേപോലെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി നമ്മളൊന്ന് പൊടിച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ പൊടിയാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ വറുത്ത ഗോതമ്പ് പൊടി പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൊടി പൊടിയായിട്ട് പുട്ട് നനയ്ക്കാനും എളുപ്പമാണ്. പുട്ടുണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കിയെടുക്കണം. നമ്മൾ കിടന്ന് ഒരുപാട് കിടന്ന് വറുക്കുകയോ ഇളക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് ഇതേപോലെ ഇഡ്ഡലി കുട്ടത്തിൽ തട്ട് വെച്ച് ഒരു തുണിയോ വാഴയിലയോ എന്തെങ്കിലും വിരിച്ചു കൊടുത്തിട്ട് ഇതേപോലെ മാവ് വെച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് നല്ല പുട്ട വയ്ക്കാൻ പറ്റും. ഇത് കുറേ നേരം ഇതിനായിട്ട് മെനക്കെട്ട് ഇതിനെ വറുക്കുകയോ ഇളക്കോ ഒന്നും വേണ്ട. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂട് കാരണമാണ് ഞാൻ ഇങ്ങനെ തന്നെ എടുക്കണത്. ഇതേപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ചൂടോടെ തന്നെ പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് നല്ല കട്ടിയായിരിക്കും. അത്ര നല്ല ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ല മൂത്തിരിക്കും. ഇത് നമ്മൾ വറക്കണേക്കാളും നല്ലതായിട്ട് നമുക്ക് പരുവത്തിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.